Good evening all. അപ്പൊ ഇന്നത്തെ നമ്മുടെ സെഷൻ വരുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ MCQs ആണ്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ MCQs start ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ഈ company has the following data for material. അപ്പൊ മെറ്റീരിയൽ നമ്മുടെ കോസ്റ്റിങ്ങിനകത്ത് പല കോസ്റ്റ് വരുന്നതിനകത്ത് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് വരുന്നത്. അപ്പൊ നോക്കിയേ, മെറ്റീരിയൽ കോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് മാക്സിമം കൺസപ്ഷൻ എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്. 300 യൂണിറ്റ് ആണ് ഒരാഴ്ച കൺസ്യൂം ചെയ്യുന്നത് മാക്സിമം. നോർമൽ കൺസപ്ഷൻ വന്നിട്ട് 200 യൂണിറ്റ് ആണ് ഒരു വീക്കില്. റീഓർഡർ പീരീഡ് എന്ന് പറയുന്നത് 6 വീക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഡേറ്റ വെച്ചിട്ട് റീഓർഡർ ലെവൽ കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് റീഓർഡർ ലെവലാണ് കണ്ടുപിടിക്കേണ്ടത്. ഇക്വേഷൻ എന്താ വരുന്നത് റീഓർഡർ ലെവലിന്റെ? മാക്സിമം കൺസപ്ഷൻ, നമ്മൾ ഒരാഴ്ചത്തെ കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ച മാക്സിമം എത്രയാണോ കൺസ്യൂം ചെയ്യുന്നത്. അപ്പൊ maximum consumption into,
Maximum reorder period.
വന്നോ എല്ലാരും? ഞാനിപ്പോ ചോദിച്ചേ ഉള്ളൂ ആരും വന്നില്ലേ എന്ന്. മാക്സിമം റീഓർഡർ
ഞാനുണ്ടായിരുന്നു, ഞാൻ മ്യൂട്ടിലാ സംസാരിച്ചേ.
ഞാൻ വിചാരിച്ചു ഇന്ന് ആരും ഇല്ലല്ലോ, ബോറായി പോവല്ലോ ക്ലാസ് എന്ന് വിചാരിച്ചു. അപ്പൊ maximum consumption into maximum reorder period ആണ് നമ്മുടെ റീഓർഡർ ലെവൽ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണല്ലോ. അപ്പൊ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ആൻസർ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും വരുന്നത്?
അതെ,
ഇവിടെ മാക്സിമം കൺസപ്ഷൻ വന്നിട്ട് 300 ആണ്.
300, 1800, 1800, 1800.
ആ, സിമ്പിൾ, പെട്ടെന്ന്. അതെ, 300 ഇൻറ്റു 6 ചെയ്യുമ്പോൾ 6 3 18, 1800 ആണ് നമ്മുടെ മിനിമം. എന്താ മിനിമം റീഓർഡർ ലെവൽ എന്ന് വെച്ചാ?
നമ്മൾ അത് ഏറ്റവും കുറവ്, നമ്മൾ അപ്പോഴെങ്കിലും നമ്മളത് ലെവല് പർച്ചേസ് ചെയ്തിരിക്കണം.
നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ട റിക്വസ്റ്റ്, പർച്ചേസ് റിക്വസിഷൻ ഇനിഷ്യേറ്റ് ചെയ്യേണ്ട ടൈമാണ് ഈ പോയിന്റ്.
ആ,
1800 യൂണിറ്റ് നമ്മുടെ ഇതിലാകുമ്പോ നമ്മൾ പുതിയ അടുത്ത ഓർഡറിന് കൊടുക്കണം. അല്ലെങ്കിൽ അതിൽ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രൊഡക്ഷനെ അത് എഫക്ട് ചെയ്യും. സിമ്പിൾ ആണല്ലോ.
ഡേഞ്ചർ ലെവലോ.
അടിയില്ല.
അതെ.
അപ്പൊ ഇതാണ് 1800 യൂണിറ്റ്സ് ആണ് റീഓർഡർ ലെവൽ വരുന്നത്. സിമ്പിൾ ആണ്. ഇനി അടുത്ത ഇതില് ഞാൻ MCQനകത്ത് പ്രോബ്ലംസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് പ്രോബ്ലം അല്ലേ ഇഷ്ടം?
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, EOQന്റെ ഒരു ചോദ്യമാണ്.
അതെ.
EOQന്റെ ഇക്വേഷൻ എന്താ? EOQ ഇതേപോലെ തന്നെ ഒരു ലെവലാണ് അല്ലെ? ഏത് ലെവലിൽ ഓർഡർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ക്യാരിയിങ് കോസ്റ്റും ഓർഡറിംഗ് കോസ്റ്റും മിനിമം ആകുന്നത്. അങ്ങനെയുള്ള ഒപ്റ്റിമൽ ലെവലിലാണ് നമ്മൾ EOQ എന്ന് പറയുന്നത്. അപ്പൊ EOQന്റെ ഇക്വേഷൻ എന്തുവാടാ?
റൂട്ട് ഓഫ് ടു ഇൻറ്റു, ഞാൻ പഠിച്ചത് root of 2 into 10,000 into 50 by 4.
Annual demand. Okay, എന്ന് വെച്ചാൽ root of 2 into annual demand into ordering cost divided by carrying cost. ഇപ്പൊ എങ്ങനെയാണ് വരുന്നത്?
അതെ.
ഇവിടുത്തെ സിറ്റുവേഷൻ ആകുമ്പോൾ 2 into 10,000,
2 into 10,000 into 50 by
10,000 into
50 by
50 by
4.
4. ഇവിടെ ഇപ്പൊ ഈ ക്വസ്റ്റ്യനിൽ നേരിട്ട് ക്യാരിങ് കോസ്റ്റ് 4 തന്നിട്ടുണ്ട്. ചില സിറ്റുവേഷനിൽ പ്രൈസ് തരും, അല്ലെങ്കിൽ ടോട്ടൽ വേറെ എന്തെങ്കിലും തന്നിട്ട് അതിന്റെ ഇത്ര പെർസെന്റേജ് ആണ്. ഇപ്പൊ സെല്ലിംഗ് പ്രൈസ് തന്നിട്ട് 50 രൂപ എന്ന് പറയും.
അപ്പൊ നമ്മൾ ആ അത് ചെയ്യണം, 4 ഇൻറ്റു അത് ചെയ്യണം.
എന്നിട്ട് 50 ആ പെർസെന്റേജ് കണ്ടുപിടിച്ചിട്ട്, ആ പെർസെന്റേജ് കണ്ടുപിടിച്ചിട്ട് വേണം ഇതിടാൻ. ഇപ്പൊ ഇവിടെ ഡയറക്റ്റ് 4 തന്നിട്ടുണ്ട്, നമുക്ക് നേരിട്ടിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പൊ എത്ര വരും ഇവിടെ ആൻസർ?
ആൻസർ എ ആണ്. 4.
500 units. B അല്ലേ?
എ ആണോ ബി ആണോ?
ബി ആണോ? ഞാൻ ചെയ്തപ്പം ബി കിട്ടി.
അപ്പൊ ബി ആയിരിക്കും, നോക്കട്ടെ. 500 ബി ആണ്.
എനിക്ക് എ കിട്ടി. ഓക്കെ.
സാരമില്ല, ഇട്ട് ചെയ്ത് മീൻസ് ഒരു പോയിന്റ് ഇതിന്റെ കുഴപ്പമില്ല, കാൽക്കുലേറ്റ് ചെയ്യുന്ന കുഴപ്പമായിരിക്കണം. എന്തായാലും ഇക്വേഷൻ പക്ഷെ ശ്രദ്ധിച്ചോണം കേട്ടോ, ഈ പൂജ്യത്തിന്റെ ഒക്കെ വിലയുണ്ട്, ആൻസർ മാറിപ്പോയി കഴിഞ്ഞാൽ. അപ്പൊ അല്ലേ EOQ കണ്ടുപിടിക്കാൻ വലിയ പ്രശ്നമില്ല, ഇക്വേഷൻ ഇട്ടാ മാത്രം മതി. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ആ LIFO FIFO അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മൾ വലിയ അക്കൗണ്ട് ഒക്കെ വരച്ചിട്ടായിരുന്നു ഇങ്ങനെ ഓരോന്നും എങ്ങനെ റെസീപ്റ്റ് അക്കൗണ്ട് ഓർമ്മയില്ലേ? ഒരു സൈഡിൽ റെസീപ്റ്റ് എത്ര രൂപയ്ക്ക് റെസീവ് ചെയ്യും, then ഇത് വെച്ച് ഇപ്പുറ സൈഡിൽ എങ്ങനെ നമ്മൾ ഇഷ്യൂ ചെയ്തു, ഇഷ്യൂവിന്റെ ഡീറ്റെയിൽസ് എത്ര രൂപയ്ക്ക്, അങ്ങനെ.
ആ.
അപ്പൊ അതിന്ന് വെച്ചിട്ട് നമ്മുടെ കോസ്റ്റ് കണ്ടുപിടിക്കും, ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിയേ, company had opening stock 100 unit ഉണ്ടായിരുന്നു. ഓപ്പണിംഗ് സ്റ്റോക്കിന്റെ വില 10 രൂപ വാല്യൂ ചെയ്ത്. Then ആ വർഷം 200 യൂണിറ്റ് എക്സ്ട്രാ വാങ്ങി, അത് 12 രൂപയ്ക്കാണ് വാങ്ങിയത്. പിന്നെ ഒരു 300 യൂണിറ്റും വാങ്ങി 14 രൂപയ്ക്ക്. എന്നിട്ട് അവര് 400 യൂണിറ്റ് ഇഷ്യൂ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ ഫിഫോ മെത്തേഡിൽ എത്രയായിരിക്കും വാല്യൂ, ഇഷ്യൂവിന്റെ വാല്യൂ വരുന്നത്? അപ്പൊ ആദ്യം എന്റെ കയ്യിൽ 100 യൂണിറ്റ് ഉണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തപ്പോ, അതിന് 10 രൂപയായിരുന്നു. രണ്ടാമത്തെ ഞാൻ 200 യൂണിറ്റ് പിന്നെയും വാങ്ങി, എത്ര രൂപയ്ക്ക്? 12 രൂപയ്ക്ക് വാങ്ങി. ഇതൊക്കെ എന്റെ റെസീപ്റ്റ് ആണ്. പിന്നെ കുറച്ച് നാളും കൂടെ കഴിഞ്ഞപ്പോ ഞാനൊരു 300 യൂണിറ്റും കൂടെ മേടിച്ചു, അത് 14 രൂപയ്ക്ക്.
ഇതിൽ നിന്ന് എനിക്ക് 400 യൂണിറ്റ് ഇഷ്യൂ ചെയ്യണം. അപ്പൊ ഞാൻ എങ്ങനെയായിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്? എനിക്ക് 400 ആണ് ടോട്ടൽ ഇഷ്യൂ ചെയ്യേണ്ടത്.
ആദ്യത്തെ 100 എടുക്കും.
ആ, ആദ്യത്തെ ഇതിൽ നിന്ന് 100 എടുത്തു.
മറ്റേത് ഫുൾ എടുക്കും, 200 എടുക്കും.
എത്രയായി? 100-ന് എത്ര വരും? 10 വെച്ചിട്ടല്ലേ? ഫിഫോ ആകുമ്പോ ഫസ്റ്റ് അല്ലേ?
അതെ. അതെ.
Then അടുത്തതിന് എത്ര എടുക്കും? 200 എടുക്കണം, കാരണം എനിക്ക് 400 അത് എത്ര രൂപ വരും?
അപ്പൊ അത് 2400.
ആ, 12 രൂപ വെച്ച് വരും. അപ്പൊ 2400. ആദ്യത്തേത് 1000 അല്ലേ?
അതെ.
ആദ്യത്തേത് 1000. ആ, അടുത്തത് എനിക്കിനി എത്ര കൂടെ വേണം? എനിക്ക് 300 എടുക്കണോ?
100, 400 അല്ലേ? 100 ഇൻറ്റു
300 സോ എക്സ്ട്രാ വരാൻ എനിക്ക് 300 കൂടി ഇതിൽ എടുത്താൽ മതി. അപ്പൊ അതിന് 14 രൂപ ചാർജ് ചെയ്യാം. അത് എത്ര വരും ഇവിടെ? 1400 അല്ലേ?
1400. ആ.
അപ്പൊ ടോട്ടൽ എത്രയാണ് വരുന്നത്? ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? എന്റെ ഈ പറഞ്ഞ ഈ 400 ഇഷ്യൂവിന്റെ വാല്യൂ വരുന്നത് ഫിഫോ മെത്തേഡില്. എത്ര വരുവാണ് ടോട്ടല്?
ഓക്കെ.
4800 അല്ലേ?
അതെ.
അപ്പൊ ഫസ്റ്റ് ആൻസർ ഓക്കെ അല്ലേ?
അതേലോ.
Okay, done. ഇനി അടുത്തത് നമ്മുടെ സ്റ്റോക്കിന്റെ തന്നെയാണ്. ഇൻവെന്ററി, അയ്യോ, ഇൻവെന്ററിയിൽ വരുന്ന ഓരോ ലെവലില് അടുത്ത് വരുന്ന ലെവല് മിനിമം ലെവലാണ്. ഞാൻ മിന്നെന്ന് ഇടുന്നുള്ളൂ, ഫുൾ എഴുതാൻ ഭയങ്കര പാട്. അപ്പൊ ഇക്വേഷൻ എന്താ വരുന്നത്? മിനിമം ലെവൽ കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് ഐറ്റം നമ്മൾ ആ ലിസ്റ്റിലെ
Reorder level.
Re order level. ഇപ്പൊ ഞാൻ
RL എന്ന് ഇട്ടാ മതി മിസ്സേ.
ഓ മതി. ആ ഓക്കെ, ഇനി ഞാൻ short form reorder minus normal usage അല്ലെങ്കിൽ normal consumption minus normal reorder period അല്ലെ ആവറേജ് റീഓർഡർ പീരീഡ്.
concept
നോർമൽ ആയിരിക്കും നമ്മൾ പഠിച്ചത് അല്ലേ?
അല്ല, ഞങ്ങൾ പഠിച്ച formula reorder level minus normal consumption normal reorder period, അതാ പഠിച്ചത്.
ആ എടാ, അത് തന്നെയാടാ. ഇത് നോർമൽ യൂസേജ് എന്ന് പറഞ്ഞാൽ നോർമൽ കൺസപ്ഷൻ. ഇവിടെ യൂസേജ് എന്നുള്ള ടേം വന്നോണ്ടോ? എന്നാ വേണ്ട, നിങ്ങൾ പഠിച്ചു തന്നെ ഇടാം.
അതെ, ബാക്കി എല്ലാരും എന്താ പഠിച്ചത് അറിയില്ല കേട്ടോ.
അല്ല, ടെക്സ്റ്റിലുള്ളത് ഇതാടാ, ടെക്സ്റ്റിലുള്ളത് നീ പറഞ്ഞ തന്നെയാടാ. Reorder level minus normal consumption minus normal reorder period അല്ലേ?
അതെ.
പക്ഷെ ഇവിടെ തന്നിരിക്കുന്ന ഐറ്റം വെച്ച് നോർമൽ കൺസപ്ഷൻ മൈനസ് അല്ല ഇൻറ്റു മൈനസ് അല്ല Into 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 ഇൻറ്റു ഇൻറ്റു ഞാൻ എല്ലാം മൈനസ് ആയി.
നോർമൽ മൈനസ് ആണോ? into അല്ലേ? കേട്ടപ്പോ എന്തോ പോലെ.
യെസ്, ഇൻറ്റു, സോറി, ഇവിടെ ആദ്യത്തേനാണ് മൈനസ് വരുന്നത്. അപ്പൊ normal consumption into normal reorder level അല്ലേ?
അതെ.
അതെ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ഇവിടെ റീഓർഡർ ലെവൽ തന്നിട്ടില്ല, ഉണ്ടോ?
ഇല്ല, റീഓർഡർ.
ഇല്ലല്ലോ.
അപ്പൊ റീഓർഡർ ലെവൽ കണ്ടുപിടിക്കണം.
ആദ്യം റീഓർഡർ ലെവൽ കണ്ടുപിടിക്കണം. ഒന്ന് കണ്ടുപിടിച്ച് നേരത്തെ പറഞ്ഞ equation minimum usage into maximum, അത് വെച്ചിട്ട് റീഓർഡർ ലെവൽ എത്രയാണെന്ന് പറഞ്ഞേ.
400.
Reorder level
400, 400.
1200 അല്ലേ?
എത്രയാടാ?
എനിക്ക് 1200 കിട്ടി.
400. ആണോ?
1200 ആണ് വരുന്നത്. Maximum consumption
Maximum consumption into maximum reorder period.
Maximum consumption ഇവിടെ 200 അല്ലേ?
ഓ, സോറി സോറി.
മാക്സിമം കൺസപ്ഷൻ മാറ്റിയായിരിക്കും ഇട്ടത്.
ആ,
മാക്സിമം കൺസപ്ഷനും മാക്സിമം പീരീഡും. അപ്പൊ ഇതാണ് 200-ഉം 6-ഉം കൂടെയാണ് ചെയ്യേണ്ടത്.
1200.
അവിടെ രണ്ട് പീരീഡ് ഉണ്ട്. അപ്പൊ 6 ചെയ്യുമ്പോൾ 1200 നമുക്ക് റീഓർഡർ കിട്ടും, റീഓർഡർ ലെവൽ കിട്ടും. ഇനി ഇതിനകത്തിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പോലെ ഈ ഇക്വേഷനിൽ. അപ്പൊ എങ്ങനെ വരും? 1200 മൈനസ്
മൈനസ്
നോർമൽ കൺസപ്ഷൻ എത്രയാടാ? നോർമൽ യൂസേജ് ആണ് 150 അല്ലേ?
150. അതെ.
150 ഇൻറ്റു നോർമൽ ഇതെത്ര വരും?
നാല് നാല്. 10, അഞ്ച് അഞ്ച്.
5 5.
5. എങ്ങനെയാണ് ആവറേജ് എടുക്കേണ്ടത്? അപ്പൊ രണ്ടും കൂടെ കൂട്ടി ബൈ 2 ചെയ്യുക, അപ്പൊ 5. ഇനി ഇതൊന്നും ഒന്ന് ചെയ്ത് നോക്കി എത്രയാ വരുന്നത്? 1200 മൈനസ് 450.
450.
അപ്പൊ നമ്മൾ റീഓർഡർ ചെയ്യണം.
450.
കിട്ടിയല്ലോ നിങ്ങൾക്കും? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എടുത്ത് പറയട്ടെ?
ഓക്കെ ടീച്ചർ.
Okay.
ആണോ? ശരി ശരി. ഇനി അടുത്തത് നമ്മുടെ ലേബറിനകത്ത് വരുന്നതാണ് പ്രീമിയം ബോണസ് മെത്തേഡ് ഹൽസയുടെ. അത് ഇക്വേഷൻ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അതിൽ ഏത് ഹൽസ പ്രീമിയം രണ്ട് അപ്പൊ എത്ര പെർസെന്റേജാ?
50%.
50%. വേറെ ആയിരുന്നു എത്ര വന്നേനം? 30 വന്നേനം. അതിന്റെ ഇക്വേഷനും കാര്യങ്ങളൊക്കെയാണ് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്. ഇത് നമുക്ക് പ്രോബ്ലം വരുന്നുണ്ട്. 50% ആണ് ബോണസ് വരുന്നത്. ഇക്വേഷൻ വന്നിട്ട് എത്രയാണോ നമുക്ക് ടൈം റേറ്റിൽ കിട്ടുന്നത് എന്ന് വെച്ചാൽ ടൈം ടേക്കൺ ഇൻറ്റു റേറ്റ്, അതാണ് ടൈം വേജ് എന്ന് പറഞ്ഞത്. പ്ലസ് സേവ് ചെയ്ത ടൈമിന്റെ റേറ്റ് വെച്ച് 50%. അപ്പൊ സേവ് ഇവിടെ സ്റ്റാൻഡേർഡ്, ഇത് ടൈം ടേക്കൺ, അപ്പൊ ഇതിനുള്ള ഡിഫറൻസ് ആണ് എന്ത്? ടൈം സേവ്ഡ് അല്ലെ, ഇൻറ്റു റേറ്റ്. ഇതാണ് ഇക്വേഷൻ, മെയിൻ ഇക്വേഷൻ. അതിനെ ഒന്നുകൂടി ഇതാക്കി പല ഐറ്റംസ് ആക്കി ഇട്ടിട്ടേ ഉള്ളൂ. എല്ലാം എന്തൊക്കെയാണെന്നറിയാലോ. ടി എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്ത ടൈം, റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പേയ്മെന്റ്, എസ് എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ്, ഇത് ടൈം ടേക്കൺ, ഇതിന്റെ ഡിഫറൻസ് സേവ്ഡ്, ടൈം സേവ്ഡ്. ഇതിന്റെ അടുത്ത റൊണാന്റെ കറക്റ്റ് ഇക്വേഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇക്വേഷൻ ഏതാണ് ഇതില്? ഏർണിങ്സ് കണ്ടുപിടിക്കുന്ന അല്ലെ റെമ്യൂണറേഷൻ കണ്ടുപിടിക്കുന്ന equation?
Option A. Option A.
Option A ആണ്. അതിന് എക്സ്പ്ലനേഷൻ ഒന്നും കൊടുത്തിട്ടില്ല, കാരണം ഇക്വേഷൻ അല്ലേ. എന്താ കാര്യങ്ങളൊക്കെ അറിയാലോ. Standard T time taken, rate S standard, S minus T എന്ന് പറയുമ്പോൾ സേവ്, ടൈം സേവ്ഡ്. ഇനി അടുത്തത് ഡിഫറൻഷ്യൽ പീസ് റേറ്റ് സിസ്റ്റത്തിനകത്ത് മെറിറ്റിന്റെ ഇത് വെച്ചിട്ട് 83 to 100 എഫിഷ്യൻസിയിൽ വർക്ക് ചെയ്ത ഒരാൾക്ക് എത്ര പെർസെന്റേജ് ആണ് വരുന്നത് നമ്മുടെ ഈ പീസ് റേറ്റില് നോർമലിനെക്കാട്ടിലും?
Option B.
എത്രയാ option?
Option B.
Option B 110.
110.
83 താഴെ പോയാലോ?
83-ക്ക് താഴെയാണെങ്കിൽ ബേസിക് പീസ് റേറ്റ് കിട്ടും.
നോർമൽ, ആ ബേസിക് normal എത്രയാണ് കൊടുക്കുന്നത്?
Normal
83 100 എബോ ആണെങ്കിലോ?
125.
120.
ആ 120, അല്ലെ ചില സമയം ചില ടെക്സ്റ്റ് 125 ഉണ്ട്. ഒരു രണ്ട് രണ്ടും ഇട്ട് കേട്ടോ. 120 ആണ്, എന്നാലും ഒരു ടെക്സ്റ്റ് ഞാൻ 25. അപ്പം അത് 110 ആണ് വരുന്നത്, 83 to 100. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഹൾസേ പ്ലാൻ വെച്ചിട്ട് പ്രീമിയം 50% റെമ്യൂണറേഷൻ എത്ര വരുമെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇക്വേഷൻ എങ്ങനെയായിരുന്നു? നേരത്തെ കാണിച്ചതായിരുന്നു. റെമ്യൂണറേഷൻ തൽക്കാലം ഞാൻ സ്ക്രീൻ ഇടാം. ഇക്വേഷൻ ഒന്ന് പറഞ്ഞേടാ. 50%-ന്റെ
Time saved.
Time taken into rate. ഇപ്പൊ നോർമലി കിട്ടുന്ന പൈസ ചെയ്യുന്ന ടൈം പ്ലസ് അതിന്റെ കൂടെ എന്തും കൂടെ കിട്ടും, 50% സേവ് ചെയ്ത ടൈമിന് അല്ലേ? ടൈം സേവ്ഡ് ഇൻറ്റു റേറ്റ്. ഇങ്ങനെയല്ലേ ഇക്വേഷൻ വരുന്നത്? ഇങ്ങനെയല്ലേ നിങ്ങൾക്ക് ഇക്വേഷൻ വരുന്നത്?
അതെ. അതെ.
അതെ.
Yes.
അപ്പൊ ആൻസർ എന്ന് പറഞ്ഞാൽ എന്നാ? ടൈം ടേക്കൺ, ഞാൻ ശരിക്കും എത്ര മണിക്കൂർ എടുത്തു പണിയെടുക്കാൻ? 8 മണിക്കൂർ ഞാൻ സ്പെൻഡ് ചെയ്തു. ആ 8 മണിക്കൂറിന് എനിക്ക് എത്ര രൂപ കിട്ടും? 50 രൂപ വെച്ച് കിട്ടും. ഈ പണി ചെയ്യാൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറഞ്ഞാൽ 10 മണിക്കൂറാ. പക്ഷെ ഞാൻ എത്ര മണിക്കൂർ ചെയ്തു? 8 മണിക്കൂർ കൊണ്ട് ചെയ്തു തീർത്തു. അപ്പൊ ഞാൻ അവിടെ 2 മണിക്കൂർ ലാഭിച്ചു. അപ്പൊ 50% ഓഫ് ടൈം സേവ് ചെയ്തത് എത്രയാ? 2 hours into കിട്ടുന്ന എത്ര രൂപ തന്നെ? 50 രൂപയാണ്. സോൾവ് ചെയ്ത് എന്താ ആൻസർ പറഞ്ഞേ?
400 plus
എണ്ണഞ്ച് 40 അല്ലേ?
150 അല്ല, 150.
ആ, 400 പ്ലസ് 150-ഓ? 150 വരത്തില്ലല്ലോ.
450, 450.
450. ഇത് 50 ഇൻറ്റു 2 100, 100-ന്റെ 50% 50. അപ്പൊ വരുന്നത് 450 ആണ് കിട്ടുന്ന റെമ്യൂണറേഷൻ. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓപ്ഷൻ ബി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ റാൻ ടൈപ്പില് വരുന്ന ക്വസ്റ്റ്യൻ. അപ്പൊ അവിടെ എങ്ങനെയായിരുന്നു നമ്മുടെ റെമ്യൂണറേഷൻ അല്ലെങ്കിൽ ഏണിങ് വരുന്നത്? Remuneration is equal to equation എന്ന് പറഞ്ഞ ആരെങ്കിലും?
Time saving.
T into R plus S minus T divide by S into T into R.
Taken into T into R. S minus T എന്ന് പറഞ്ഞാൽ ടൈം സേവ്ഡ് അല്ലേ? ടേക്കൺ മൈനസ് സ്റ്റാൻഡേർഡ് വരുമ്പോ സേവ്ഡ് അല്ലേ? അല്ലേടാ?
അല്ല miss, S minus T time saved.
Saved. അപ്പൊ ഒറ്റയടിക്ക് എഴുതാലോ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ഞാൻ എഴുതിയപ്പോ ടൈം സേവ്ഡ് ആയി. കുഞ്ഞ് പറഞ്ഞപ്പോ ടൈം ടേക്കൺ മൈനസ് സ്റ്റാൻഡേർഡ് എന്ന് വരും. ആ മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പം ഇനി എന്താന്ന് ഇട്ട് നമുക്ക് ഓരോ ഐറ്റം വെച്ചിട്ട് നോക്കാം. അപ്പം എത്ര ടൈമാണ് എടുത്തത്? ആക്ച്വൽ ടൈം 9 മണിക്കൂറാണ് എടുത്തത്. അപ്പൊ 9 ഇൻറ്റു എത്ര രൂപയാണ് റേറ്റ് വരുന്നത്? ഒരു മണിക്കൂറിന് 40 രൂപയാണ്. അപ്പൊ 40 പ്ലസ് നമ്മുടെ ബോണസിന്റെ പോർഷൻ വരുമ്പം എത്ര മണിക്കൂറാണ് പറഞ്ഞത്? 9 മണിക്കൂറാണ് സ്റ്റാൻഡേർഡ്, അല്ല 8 മണിക്കൂറാണ് സ്റ്റാൻഡേർഡ്. ഓ എട്ടല്ല, കൺഫ്യൂഷൻ. 12 മണിക്കൂറാണ് നമ്മുടെ മണിക്കൂർ ഞാൻ സേവ് ചെയ്തു, 3 മണിക്കൂർ സേവ് ചെയ്തു. ഇൻറ്റു ടൈം എടുത്തത് എത്രയാ? 9 ഇൻറ്റു റേറ്റ് വരുന്നത് 40 ഡിവൈഡഡ് ബൈ സ്റ്റാൻഡേർഡ് 12. ഒന്ന് സോൾവ് ചെയ്തേ. അത്
450.
ആ ഓക്കെ, ഇവിടെ എത്ര വരുവാടാ? 9 27 90 അല്ലേ? അപ്പൊ 6 4 14 450. ഇതിന്റെ ആൻസർ. അപ്പൊ ആൻസർ വരുന്നത് 450. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ഓവർ ഹെഡിങ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓവർ ഹെഡിങ് അങ്ങനെ ഇതേപോലെ പ്രോബ്ലം ലേബറിലെയും മെറ്റീരിയലും ഇങ്ങനത്തെ കുറച്ച് ടേംസ് നിങ്ങൾ അറിഞ്ഞു വെക്കണേ.
Option C അല്ലേ മിസ്സേ?
അപ്പൊ നോക്കിക്കേ, ആ പറഞ്ഞോ.
ഓപ്ഷൻ സി അല്ലേ?
അലോക്കേഷൻ അല്ലേ? അലോക്കേഷൻ അല്ലേ?
ആ, ആൻസർ ആണോ പറഞ്ഞത്? ഞാൻ വെച്ച് കഴിഞ്ഞ പ്രോബ്ലത്തിൽ ഡൗട്ട് ആയിരിക്കും. പറഞ്ഞ the process of charging whole item of allocation ആണ്.
Allocation.
കാരണം നമ്മൾ ഓവർ ഹെഡിനകത്ത്
ഡയറക്ട്ലി അലോക്കേഷൻ ഡയറക്ട്ലി.
ഓവർ ഹെഡിൽ നമ്മൾ മൂന്നാല് സ്റ്റെപ്പ് ഉണ്ട്. ആദ്യം എന്താ നമ്മൾ ചെയ്യുന്നത്? Collection and classification of overhead. അത് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? Allocation and apportionment. അത് കഴിയുമ്പോൾ ചെയ്യുന്നതാണ് റീ അപ്പോർഷ്മെന്റ്, അല്ലേ?
അതെ.
അത് കഴിയുമ്പോൾ ലാസ്റ്റ് ആണ് നമ്മൾ അബ്സോർപ്ഷൻ ചെയ്യുന്നത്. അബ്സോർപ്ഷൻ ചെയ്യുന്നത് ഇവിടെ നമ്മൾ പല ടൈപ്പ് ഓവർഹെഡിനെ പലതായിട്ട് തിരിക്കും. ഇത് നമ്മൾ ഇവിടെ രണ്ട് കാര്യം നടക്കുന്നുണ്ട്. അലോക്കേഷൻ എന്ന് പറഞ്ഞാൽ കോസ്റ്റിനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്രോസസ്സിലോട്ടോ ഒരു പ്രോഡക്റ്റിലോട്ടോ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് അലോക്കേഷൻ വരുന്നത്. ഇപ്പൊ എനിക്ക് 100 രൂപ ഒരു പ്രോഡക്റ്റിൽ ചെലവായിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റ് ആ 100 രൂപ ആ പ്രോഡക്റ്റിലോട്ട് മുഴുവനും കൂടി അങ്ങോട്ട് തന്നെ ആ 100 രൂപ അവർക്ക് മാത്രം ചാർജ് ചെയ്യും. അതിനെയാണ് അലോക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോർഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി അല്ല എനിക്ക് 100 രൂപ ചെലവായത്, രണ്ട് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയാണ് ആ 100 രൂപ ചെലവായെങ്കിൽ ആ പറഞ്ഞ രണ്ട് ഡിപ്പാർട്ട്മെന്റിന് ഞാനത് ഡിവൈഡ് ചെയ്യും. അപ്പോർഷൻ അല്ലേ? അപ്പൊ ഇവിടെ ചെയ്യുമ്പോ ഇവിടെ നമ്മള് ഡിപ്പാർട്ട്മെന്റ് വൈസ് എന്ന് പറയുമ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് വരും, സർവീസ് ഡിപ്പാർട്ട്മെന്റ് വരും, എല്ലാവർക്കും ഇത് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. പക്ഷെ റീ അപ്പോർഷ്മെന്റിനകത്ത് എന്താ വരുന്നത്? സർവീസിൽ എന്ത് നടക്കുന്നില്ല? പ്രൊഡക്ഷൻ നടക്കുന്നില്ല. സർവീസ് നിലനിൽക്കുന്നത് തന്നെ ആർക്ക് വേണ്ടിയാണ്? പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്. അപ്പൊ സർവീസിന്റെ കോസ്റ്റ് ആരുടെ തലയിലോട്ട് പോണം? പ്രൊഡക്ഷനിലോട്ട് പോണം. സോ റീ അപ്പോർഷ്മെന്റ് വരുന്നത് ഈ സർവീസിന്റെ കോസ്റ്റ്, ഓരോ സർവീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കോസ്റ്റ് ആർക്ക് പോവും? പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിലോട്ട് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റീ അപ്പോർഷ്മെന്റ് എന്ന് പറയുന്നത്. അബ്സോർപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈനൽ ഓരോ യൂണിറ്റിലോട്ടും അതിനെ പോണതിനെ, ഓരോ കോസ്റ്റ്, ഇപ്പൊ നമ്മൾ കോസ്റ്റ് കണ്ടുപിടിച്ച് വെച്ചിരിക്കില്ലേ, അത് ഓരോ യൂണിറ്റിലോട്ട് അലോക്കേറ്റ് ചെയ്യുന്നതിനാണ് അബ്സോർപ്ഷൻ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ?
അതെ മിസ്സേ.
അപ്പൊ അതാണ് ഓരോ ഐറ്റം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ആൻസർ വരുന്ന അലോക്കേഷൻ ആണ്. നമ്മുടെ കോസ്റ്റ് മുഴുവനോടെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് അവിടെ ഡിവിഷൻ ഡിവൈഡ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ നോക്കിയേ, അബ്സോർപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓരോ കോസ്റ്റ് യൂണിറ്റിലോട്ട് ഓരോ യൂണിറ്റിലോട്ട് പോകുന്നത്. അപ്പോർഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടിങ്, ഓരോ ഇതിനെ പല സെന്ററിലോട്ട്, നേരത്തെ പറഞ്ഞ പല ഡിപ്പാർട്ട്മെന്റിലോട്ട് ഡിവൈഡ് ചെയ്ത് പോണത്. അവിടെ സർവീസും വരും, നമ്മുടെ പ്രൊഡക്ഷനും വരും. റീഅപ്പോർഷ്മെന്റ് എന്ന് പറയുമ്പോൾ സർവീസ് ഡിപ്പാർട്ട്മെന്റ് ടേംസ് കേട്ടോ. ഇതിപ്പോ കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്തത് വരുന്നത്
പക്ഷെ ഇടയ്ക്ക് വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്.
എന്റെ ഫോൺ ഇടയ്ക്ക് കോള് വരുന്നോണ്ടാ, അതാണ് ഇടയ്ക്ക്. അപ്പൊ നോക്കി, ഓവർ ഹെഡ്സ് are generally, ഇപ്പൊ ഞാൻ പറഞ്ഞു അബ്സോർപ്ഷൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കിട്ടിയ കോസ്റ്റ്, ഓവർ ഹെഡിന്റെ ആ കിട്ടുന്ന ഫൈനൽ കോസ്റ്റ് എനിക്ക് ഓരോ യൂണിറ്റിലോട്ട് അത് എന്തിന്റെ ബേസിലാണ് അബ്സോർപ്ഷൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് വരുന്നത്?
All of the above.
ഏത് method? All of the above ആണ്. നമുക്ക് പ്രൈം കോസ്റ്റ് വെച്ച് ചെയ്യാം, മെറ്റീരിയൽ വെച്ച് ചെയ്യാം, ഡയറക്ട് മെറ്റീരിയൽ വെച്ച്, ഡയറക്ട് ലേബർ വെച്ച് ചെയ്യാം, ലേബർ അവർ വെച്ച് ചെയ്യാം, മെഷീൻ അവർ വെച്ച് ചെയ്യാം, unit, number of unit produced, എത്ര യൂണിറ്റ് ഉണ്ടായി പ്രൊഡക്ഷൻ നടന്നു ആ യൂണിറ്റ് വെച്ച് നമുക്ക് അബ്സോർപ്ഷൻ ചെയ്യാം. അങ്ങനെ ഒരുപാട് മെത്തേഡ് ബേസിസ് ഉണ്ട്. അപ്പൊ നോക്കിയേ, ഇത് ഇപ്പൊ ഈ answer all of the above ആണ് വരുന്നത്. പക്ഷെ അത് കൂടാതെ കുറച്ചുണ്ട്. ഡയറക്ട് ലേബർ അവർ വരാം, മെഷീൻ അവർ വരാം, ഡയറക്ട് വേജ് വരാം, പ്രൈം കോസ്റ്റിന്റെ പെർസെന്റേജ് എടുക്കാം, നമ്പർ ഓഫ് യൂണിറ്റ്സ് ഔട്ട്പുട്ടിന്റെ എണ്ണം വെച്ച് വരാം. ഓക്കെ, ഇത് ഇപ്പൊ ഡയറക്റ്റ് എത്ര അവർ ആണോ ആ അവർ, ടോട്ടൽ ഓവർ ഹെഡ് എത്രയാണോ, ടോട്ടൽ ഓവർ ഹെഡ് ഇപ്പൊ ഒരു 80,000 രൂപയാണ്. നമ്മൾ യൂസ് ചെയ്ത ലേബറിന്റെ അവർ എന്ന് പറഞ്ഞാൽ 80 മണിക്കൂറാണ്. ഇങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലേബർ അവറിന്റെ ഇത് കോസ്റ്റ് കിട്ടും, ഓവർ ഹെഡ് കോസ്റ്റ് കിട്ടും. അതേപോലെ മെഷീൻ അവർ 80 ആണ്, എങ്ങനെ വരും? വേജ് എത്ര രൂപ വേജ് കൊടുത്ത് അതിന്റെ റേറ്റ് വെച്ച് നമുക്ക് ഡിവൈഡ് ചെയ്യാം. പ്രൈം കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരൊക്കെ വരും? ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബർ പിന്നെ ഡയറക്റ്റ് എക്സ്പെൻസ്, ഇത് മൂന്നിന്റെയും കൂടെ ടോട്ടൽ അല്ലേ? ഇതിന്റെ വാല്യൂ വെച്ച് ഡിവൈഡ് ചെയ്യാം. പിന്നെ എത്ര പ്രോഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്തു, അത് ഹോമോജീനിയസ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് അത് എടുക്കുന്നത്. ഇനി അടുത്തത് വരുന്നതാണ് ഈ പറഞ്ഞ, ഇങ്ങനെ ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. പക്ഷെ ആ അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ട് സിറ്റുവേഷൻ വരാം. ചിലപ്പോൾ ശരിക്കും അവരുടെ എക്സ്പെൻസിനെക്കാട്ടിലും കൂടുതലായിട്ട് ഞാൻ ചിലപ്പോൾ അബ്സോർബ് ചെയ്തപ്പോൾ വരാം, ചിലപ്പോൾ അണ്ടർ അബ്സോർപ്ഷൻ ആകാം. അപ്പൊ അതാണ് അടുത്ത് വരുന്നത്. നോക്കിയേ, എന്താണ് അണ്ടർ അബ്സോർബ്ഡ് ഓവർഹെഡ് മീൻസ്? എന്താണ് under absorbed?
Option A. Option A.
Option
A.
A ആണോ? എ എന്ന് വെച്ചാൽ എന്താണ്? Actual overhead
Overhead less than the
less than absorbed overhead. ഉറപ്പാണോ? വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ആൻസർ ഉണ്ടോ?
അല്ല മിസ്, തിരിച്ച് ഓപ്ഷൻ ബി അല്ലേ?
അല്ലേ?
Option B.
Option B.
Option B absorb ചെയ്തത് കുറവായിരിക്കും ആക്ച്വലിനെക്കാളും.
എന്താ? ആ, നമ്മൾ അതെ, ആക്ച്വലി വന്നതിനെക്കാട്ടിലും കുറവാണ് ഞാൻ ആ യൂണിറ്റിന് അബ്സോർബ് ചെയ്ത് കൊടുത്തത്. എന്നാലേ അത് എന്തെന്ന് വരത്തുള്ളൂ, അണ്ടർ അബ്സോർബ് ആവും. അപ്പൊ കാണുമ്പോ അണ്ടർ എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ എന്നാണ് പറയുന്നത് അല്ലെ? നമ്മൾ അണ്ടർ എന്ന് ഉദ്ദേശിച്ച ലെസ്. അപ്പൊ ഇത് ലെസ് ദാന്റെ സിമ്പിൾ ആണ്. പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് അതാന്ന് തോന്നും. അപ്പം ശ്രദ്ധിച്ചോണേ. അപ്പൊ ഓപ്ഷൻ വരുന്നത് ബി ആണ്. എന്താ ചെയ്യുന്ന? ഈ പറഞ്ഞ പോലെ ഈ അണ്ടറും ഓവറും വരുവാണെങ്കിൽ നമ്മൾ എന്താ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത്? അത് നമ്മൾ ഒന്നെങ്കിൽ കോസ്റ്റിംഗ് പി ആൻഡിലോട്ട് മാറ്റും. ഇതൊക്കെ നിങ്ങൾ പഠിച്ചായിരുന്നോ? ഞാൻ ഇത് എടുത്ത് വെച്ചപ്പോ ഞാൻ ഓർത്ത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് വേണ്ടി വരില്ലായിരിക്കും. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
ആ മിസ്, മറ്റേ പണ്ട് പഠിച്ചിട്ടുണ്ട്.
സാർ എടുത്തിട്ടുണ്ട്. സാർ എടുത്തിട്ടുണ്ട്.
അതെ, ഈ PSCക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ MCQs വരാറില്ല. എന്നാലും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോ. അണ്ടർ അബ്സോർപ്ഷനും ഓവർ അബ്സോർപ്ഷനും വരുമ്പോ എന്തൊക്കെയാ ചെയ്യുന്നത്? ഒന്നെങ്കിൽ അത് പി ആൻഡിൽ, നമ്മുടെ കോസ്റ്റിംഗ് പി ആൻഡിലോട്ട് കാണിക്കും, ഡിഫറൻസ് എത്രയാ വരുന്നത്. ഇത് അല്ലെങ്കിൽ അടുത്ത പീരീഡിലോട്ട് ക്യാരി ഫോർവേഡ് ചെയ്യും, അല്ലെങ്കിൽ സപ്ലിമെന്ററി റേറ്റ് എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് എത്ര രൂപയാണ് എക്സസ് വരുന്നത് അത് നമ്മൾ ഏതാണോ കോസ്റ്റ്, ഏതാണോ നമ്മുടെ പ്രൊഡക്ഷൻ ആണ് പ്രൊഡക്റ്റിന്റെ കോസ്റ്റിന്റെ കൂടെ, അല്ലെങ്കിൽ വർക്കിംഗ് പ്രോഗ്രസ് ആണ് അതിന്റെ കൂടെ, അല്ലെങ്കിൽ ഔട്ട്പുട്ട് ആണ് അതിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ മൂന്ന് സിറ്റുവേഷൻ ആണ് നമ്മൾ ഈ അണ്ടർ ആൻഡ് ഓവർ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. ഓർത്തിരുന്നാൽ മതി. ഇനി അടുത്തത് സിമ്പിൾ. എന്താണ് കോൺട്രിബ്യൂഷൻ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ? എന്താ?
Sales minus variable cost.
Sales minus variable cost.
B V.
ആ, അതിൽ വലിയ എക്സ്പ്ലനേഷൻസ് ആവശ്യമില്ല. അടുത്തതെന്ന് പറഞ്ഞേ, ബ്രേക്ക് ഇവൻ കണ്ടുപിടിക്കാനാണ്. സെല്ലിംഗ് പ്രൈസ് 60 ആണ്, വേരിയബിൾ കോസ്റ്റ് 40 ആണ് പെർ യൂണിറ്റ് ആട്ടോ. അപ്പൊ പെർ യൂണിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ബ്രേക്ക് ഈവൻ പോയിന്റ് എങ്ങനെയാ കണ്ടുപിടിക്കണ? പോയിന്റ് ആണ്. അപ്പൊ ഇക്വേഷൻ എന്താണ് വരുന്നത്?
Fixed cost by contribution അല്ലേ?
ആ, fixed cost divided by contribution per unit.
ആ, അപ്പൊ 20,000
Sales ആ 20,000.
divide by 20.
Thousand.
60-ന്ന് 40 പോയി കഴിഞ്ഞാൽ 20. അപ്പൊ എത്രയാ വരുന്ന ആൻസർ?
10 വരും ആൻസർ.
Thousand.
10,000.
10,000 അല്ലല്ലോ.
ആയിരം ആയിരം.
1000, 1000.
ആ, 1000 ആണ് ആൻസർ വരുന്നത്. 1000 യൂണിറ്റ് ആണ് നമ്മുടെ ഇവിടുത്തെ ബ്രേക്ക് ഈവൻ പോയിന്റ്. സിമ്പിൾ അല്ലേ?
ആ, ഇത് സിമ്പിളാ.
ബ്രേക്ക് ഇവന്റെ വേറെ കുറച്ച് ഇക്വേഷൻസ്. ഈ സിറ്റുവേഷൻ ഇപ്പൊ പറഞ്ഞ fixed cost divide by contribution per unit ആണ് ഇപ്പൊ കണ്ടുപിടിക്കുന്നത്. സെയിൽസ് വാല്യൂ കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയാണ്? ഒന്നിൽ fixed cost divide by PV ratio ഉണ്ട്. ചിലപ്പോൾ PV ratio ആയിരിക്കും ക്വസ്റ്റിന് തരുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടുപിടിച്ചേനാ? Fixed cost divide by PV ratio കണ്ടുപിടിക്കും.
PV.
ആ, ഇത് മൾട്ടിപ്പിൾ പ്രോഡക്റ്റ് മിക്സ് വരുമ്പോ എന്ന് വെച്ചാൽ ക്വസ്റ്റിനിൽ അവർ അങ്ങനെ ചോദ്യം ഞാൻ വെച്ചിട്ടുണ്ട്.
ക്വസ്റ്റിന് രണ്ട് പ്രോഡക്റ്റ് കാണും. ആ രണ്ട് പ്രോഡക്റ്റിന്റെയും നമ്മുടെ കോൺട്രിബ്യൂഷൻ കാണിക്കും. 30% പ്രോഡക്റ്റ് എ ആണ് വിൽക്കുന്നത്, 40 ബാക്കി പ്രോഡക്റ്റ് ബി ആണ്. എയുടെ കോൺട്രിബ്യൂഷൻ ഇത്രയാണ്, ബിയുടെ കോൺട്രിബ്യൂഷൻ ഇത്രയാണ്. അങ്ങനത്തെ സിറ്റുവേഷൻ
ഇപ്പൊ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കണ്ടിട്ട് പ്ലസ് ചെയ്യണം.
അതെ, നമ്മൾ വെയിറ്റഡ് ആവറേജ് എടുത്ത് കണ്ടുപിടിക്കണം. നോർമൽ കോൺട്രിബ്യൂഷൻ ഇട്ടല്ല അപ്പൊ ഡിവൈഡ് ചെയ്യേണ്ടത്, weighted average contribution per unit ഇട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടത്തുള്ളൂ.
അല്ല, ആദ്യം അപ്പൊ സാധാരണ രീതിയിൽ ചെയ്യണ്ടേ?
സാധാരണ
ആദ്യം രണ്ട് പ്രൊഡക്റ്റിനെ സെപ്പറേറ്റ് ആയിട്ട് കണ്ടിട്ട് പിന്നെ ഒറ്റ.
കോൺട്രിബ്യൂഷൻ രണ്ടിന്റെയും കോൺട്രിബ്യൂഷൻ കാണും. പക്ഷെ അങ്ങനെ കോൺട്രിബ്യൂഷൻ തന്നാലും നമുക്ക് നേരിട്ട ക്വസ്റ്റിനിൽ തരും, ഇല്ല അത്രയും സ്റ്റെപ്പ് കൂടുതൽ വരത്തില്ലല്ലോ.
ആ, സമയം പോകണ്ടല്ലോ.
നമുക്ക് എന്താണ് മെയിൻ ആയിട്ട് വേണ്ടത്? ഈ കോൺട്രിബ്യൂഷൻ വെച്ചിട്ടാണോ എക്സാം ഇടുന്ന ആൾക്ക് നോക്കുന്ന അങ്ങനെ ഈ കുട്ടി കോൺട്രിബ്യൂഷൻ ഡയറക്റ്റ് ഇട്ടാണോ ചെയ്തത്, അതേപോലെ ഇതല്ല വെയിറ്റഡ് ആവറേജ് ഇട്ടാണോ, സിറ്റുവേഷൻ മിക്സ് ആണെന്ന് കുട്ടിക്ക് മനസ്സിലായി, അതനുസരിച്ച് ഇക്വേഷൻ മാറ്റി ചെയ്യുന്നുണ്ടോ എന്നാണ്. അപ്പൊ നമുക്ക് കൂടുതൽ കാൽക്കുലേഷന്റെ കാര്യമല്ല അവിടെ ഇമ്പോർട്ടൻസ്. ഈ സിറ്റുവേഷനിൽ നമ്മൾ വേറെ ഇക്വേഷൻ ഇടുന്നുണ്ടോ അതോ ജസ്റ്റ് കോൺട്രിബ്യൂഷൻ മാത്രമേ കണ്ടുപിടിക്കൂ. നമ്മുടെ മറ്റേ ഷോർട്ടേജ് ഒക്കെ വരത്തില്ലേ, ലിമിറ്റിംഗ് ഫാക്ടർ സിറ്റുവേഷൻ വരുമ്പോ, ലിമിറ്റിംഗ് ഫാക്ടറിന്റെ സിറ്റുവേഷൻ വരുമ്പോ നമ്മൾ കോൺട്രിബ്യൂഷൻ ഇട്ടല്ലല്ലോ ചെയ്യുന്നത്, കോൺട്രിബ്യൂഷൻ പെർ ലിമിറ്റിംഗ് ഫാക്ടർ നോക്കത്തില്ലേ?
ആ ആ ആ, നോക്കും.
അതേപോലത്തെ ഒരു കാര്യം തന്നെയാണ് ഇവിടെ. ഓക്കെ, ഇനി അടുത്ത
ഓക്കെ.